കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വീഡിയോ ശ്രദ്ധിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഞാൻ സ്നേഹവന്ദനം പറയുകയാണ്. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഞാൻ ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്ന കാര്യം, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ സമ്പാദിച്ച ദൈവത്തിൻ്റെ സഭയിൽ ശുശ്രൂഷകന്മാരെ നിയോഗിക്കുന്നത് ദൈവമാണ്. കർത്താവാണ് കർത്താവിൻ്റെ സഭയിൽ ശുശ്രൂഷകന്മാരെ നിയമിക്കുന്നത്. ഒന്ന് തെസ്സലോനിക്യ ലേഖനം അഞ്ചാം അധ്യായം പതിനേഴാം വാക്യത്തിൽ നമ്മളങ്ങനെ വായിക്കുകയാണ്, കർത്താവിൽ പ്രബോധിപ്പിക്കുകയും കർത്താവിൽ ലഭിച്ചിരിക്കുന്ന ശുശ്രൂഷ നിവർത്തിക്കുകയും ചെയ്യുന്ന ശുശ്രൂഷകന്മാരെ നമ്മൾ മാനിക്കണം. അതുപോലെ തീമത്യോസിൻ്റെ ലേഖനം അഞ്ചാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നതും അങ്ങനെ തന്നെയാണ്. കർത്താവിൽ ലഭിച്ചിരിക്കുന്ന ശുശ്രൂഷ നിവർത്തിക്കണം. അപ്പോൾ ശുശ്രൂഷകന്മാരെ നിയമിക്കുന്നതും ആ ശുശ്രൂഷ നൽകുന്നതും ദൈവമാണ് അഥവാ കർത്താവാണ് എന്ന് വേദപുസ്തകത്തിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ കർത്താവ് നിയമിച്ച കർത്താവിൻ്റെ സഭയിലെ ശുശ്രൂഷകന്മാർക്ക് അവരുടെ വേല നിവർത്തിക്കുമ്പോൾ അവർക്ക് പ്രതിഫലം കൊടുക്കുന്നു എന്നുള്ളത് വേദപുസ്തകം നൽകുന്ന വാഗ്ദാനമാണ്. കർത്താവ് നിയോഗിക്കുന്ന ശുശ്രൂഷകന്മാർക്ക് ആ ശുശ്രൂഷ നിർവഹിക്കുന്നതിൻ്റെ അനന്തരഫലമായി ദൈവം പ്രതിഫലം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ആ പ്രതിഫലത്തെക്കുറിച്ചും ആ ശുശ്രൂഷയെക്കുറിച്ചും ചില കാര്യങ്ങൾ നിങ്ങളോട് പറയുവാൻ വേണ്ടിയാണ് ഞാനിന്നിങ്ങനെ വീഡിയോ ചെയ്യുന്നത്. അതിനാധാരമായിട്ട് പത്രോസിൻ്റെ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുകയാണ്. അവിടെ നമ്മളിങ്ങനെ വായിക്കുന്നത്, നിങ്ങളിലുള്ള മൂപ്പന്മാരെ ഒരു കൂട്ടുമൂപ്പനും ക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവത്തിന് സാക്ഷിയും വെളിപ്പെടുവാനുള്ള തേജസ്സിന് കൂട്ടാളിയുമായ ഞാൻ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങളുടെ വിചാരണയിലുള്ള ദൈവത്തിൻ്റെ ആട്ടിൻകൂട്ടത്തെ മേയിച്ചുകൊള്ളുവിൻ. നിർബന്ധത്താലല്ല, ദൈവത്തിന് ഹിതമാം വണ്ണം മനഃപൂർവമായും ദുരാഗ്രഹത്തോടെയല്ല, ഉന്മേഷത്തോടെയും ഇടവകകളുടെ മേൽ കർത്തൃത്വം നടത്തുന്നവരായിട്ടല്ല, ആട്ടിൻകൂട്ടത്തിന് മാതൃകകളായി തീർന്നുകൊണ്ടും അധ്യക്ഷത ചെയ്യുവിൻ. എന്നാൽ ഇടയശ്രേഷ്ഠൻ പ്രത്യക്ഷനാകുമ്പോൾ നിങ്ങൾ തേജസ്സിൻ്റെ വാടാത്ത കിരീടം പ്രാപിക്കും. ഇവിടെ പത്രോസ് അപ്പോസ്തലൻ ഒരു സഭയുടെ മൂപ്പനാണ്. ആ സഭയിലെ മൂപ്പനായിരിക്കുന്ന പത്രോസ് അപ്പോസ്തലൻ കൂട്ടുമൂപ്പന്മാർക്ക് നൽകുന്ന ഒരു പ്രബോധനമാണിത്. അപ്പോൾ അവിടെ അങ്ങനെ എഴുതിയിരിക്കുന്നത്, ഒരു കൂട്ടുമൂപ്പനായിരിക്കുന്ന ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്. അപ്പോൾ അപ്പോസ്തലനായ പത്രോസ് അപ്പോസ്തലൻ എന്ന് പറയാതെ ഞാനൊരു മൂപ്പനാണെന്ന് പറയുകയാണ്. അപ്പോൾ അങ്ങനെ കൂട്ടുമൂപ്പന്മാർക്ക് വേണ്ടി പ്രബോധനം നൽകുന്ന പത്രോസ് പറയുന്നത് ഇങ്ങനെയാണ്, നിങ്ങളുടെ വിചാരണയിലുള്ള ദൈവത്തിൻ്റെ ആട്ടിൻകൂട്ടത്തെ മേയിച്ചുകൊള്ളുവിൻ. അപ്പോൾ ദൈവത്തിൻ്റെ ആട്ടിൻകൂട്ടം എന്ന് പറയുന്നത് സഭയാണ്. സഭ ഓരോ പ്രാദേശിക സഭയെയും ഓരോ ശുശ്രൂഷകന്മാരിൽ ഉത്തരവാദിത്വം ഏൽപ്പിച്ചിരിക്കുകയാണ്.
അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ വിചാരണയിലുള്ള, അതായത് ഒരു ശുശ്രൂഷകൻ്റെ വിചാരണയിലുള്ള എന്ന് പറയുന്ന ആ പ്രാദേശിക സഭയാണ്. ആ പ്രാദേശിക സഭ ദൈവത്തിൻ്റെ ആട്ടിൻകൂട്ടമാണ്. അതിനെ മേയിച്ചുകൊള്ളുവിൻ എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനെ മേയ്ക്കുന്നത്, മേയ്ക്കുവാനുള്ള ശുശ്രൂഷ നൽകുന്നത് കർത്താവാണ്. കർത്താവിൻ്റെ ആട്ടിൻകൂട്ടത്തെ മേയ്ക്കണം. ആ കർത്താവിൻ്റെ ആട്ടിൻകൂട്ടത്തെ മേയ്ക്കുവാൻ കർത്താവ് നൽകുന്ന ശുശ്രൂഷ എങ്ങനെ ചെയ്യണമെന്നാണ് പിന്നീട് പത്രോസ് അപ്പോസ്തലൻ പറയുന്നത്. നിർബന്ധത്താലല്ല, ദൈവത്തിന് ഹിതമാവണ്ണം മനഃപൂർവ്വമായി ചെയ്യണം. ഇവിടെ പറയുന്നത് സഭ മനഃപൂർവ്വമായി ചെയ്യേണ്ട കാര്യമാണ്. ശുശ്രൂഷകൻ സഭയെ നയിക്കേണ്ടത് മനഃപൂർവ്വം നയിക്കണം. അതെങ്ങനെയായിരിക്കണം? ദൈവത്തിന് ഹിതമാവണ്ണം നയിക്കണം. അതായത് ദൈവത്തിൻ്റെ ഇഷ്ടത്തിനും ദൈവത്തിൻ്റെ സ്വഭാവത്തിനും ദൈവത്തിൻ്റെ താല്പര്യങ്ങൾക്കും അനുസരിച്ച് സഭയെ നയിക്കണമെന്നാണ് പറയുന്നത്. മറിച്ച് ഇന്ന് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മനുഷ്യരുടെ ഇഷ്ടത്തിനും സഭയുടെ കമ്മിറ്റിയുടെ ഇഷ്ടത്തിനും സഭയിലെ വിശ്വാസികളുടെ ഇഷ്ടത്തിനും അവരുടെ താല്പര്യങ്ങൾക്കും അവർക്ക് ഇഷ്ടാനുസരണം ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യത്തിനായും ആണ് ഇന്ന് സഭ ശുശ്രൂഷകന്മാർ നയിക്കുന്നത് എന്നുള്ളത് വളരെ കഷ്ടമായൊരു കാര്യമാണ്. ഞാൻ ഒരു പ്രാവശ്യം കൂടി പറയാം. പത്രോസ് സഹ പാസ്റ്റർമാരോട് അല്ലെങ്കിൽ സഹ ശുശ്രൂഷകന്മാരോട് പറയുന്നത് ഇങ്ങനെയാണ്: ദൈവത്തിന് ഹിതമാവണ്ണം മനഃപൂർവമായി, ദൈവത്തിൻ്റെ ഹിതമറിഞ്ഞ് ദൈവത്തിൻ്റെ ആഗ്രഹത്തിനനുസരിച്ച്, ദൈവത്തിൻ്റെ താല്പര്യത്തിനനുസരിച്ച്, ദൈവത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് സഭ ഭരിക്കണം എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ സഭ നയിക്കണം എന്നാണ് പറയുന്നത്. പക്ഷെ ഇന്ന് വളരെ വേദനാജനകമായ കാര്യം, ദൈവത്തിൻ്റെ ഇഷ്ടം ഇന്ന് സഭകളിൽ നടത്തുന്നില്ല എന്നുള്ളതാണ്. മറിച്ച് കമ്മിറ്റിക്കാരുടെ ഇഷ്ടം, ആ സഭയിലിരിക്കുന്ന ഏറ്റവും കൂടുതൽ സാമ്പത്തിക സപ്പോർട്ട് നൽകുന്ന വ്യക്തികളുടെ താല്പര്യം, അതുപോലെ തന്നെ സഭയിൽ കൂടി വരുന്ന വിശ്വാസികളുടെ താല്പര്യം, ഇതിനൊക്കെ അനുസരിച്ചാണ് ഇന്ന് ശുശ്രൂഷകന്മാർ ശുശ്രൂഷ ചെയ്യുന്നത് എന്നുള്ളത് ദൈവസഭയ്ക്കും കർത്താവിനും അപമാനകരമാണ് എന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പിന്നീട് പത്രോസ് അപ്പോസ്തലൻ പറയുന്നത് ഇങ്ങനെയാണ്: ദുരാഗ്രഹത്തോടെയല്ല, ഉന്മേഷത്തോടെ ചെയ്യണം. അപ്പോൾ ദുരാഗ്രഹം എന്ന് പറയുന്നത് ഒരു ശുശ്രൂഷകൻ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ദുരാഗ്രഹം എന്ന് പറഞ്ഞാൽ പല രീതിയിലുള്ള ദുരാഗ്രഹങ്ങളുണ്ട്. അതായത് ഒരു ശുശ്രൂഷകനാണെന്നുള്ള ആ പേരും പെരുമയും സമ്പാദിച്ചുകൊണ്ട് ജനത്തിൻ്റെ ഇടയിൽ മഹത്വം അന്വേഷിക്കുന്ന അന്വേഷിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന ശുശ്രൂഷകന്മാരുമുണ്ട്. അതുപോലെ തന്നെ വിശ്വാസികളുടെ ഇഷ്ടത്തിന് അവരെ വിട്ടുകൊടുത്തുകൊണ്ട് അവരുടെ ഇഷ്ടം ചെയ്യുവാൻ അനുവദിച്ചുകൊണ്ട് അവരുടെ കയ്യിൽ നിന്ന് ദ്രവ്യം സമ്പാദിക്കുവാനുള്ള സൂത്രങ്ങൾ അന്വേഷിച്ചുകൊണ്ട് ശുശ്രൂഷിക്കുന്ന ശുശ്രൂഷകന്മാരുമുണ്ട്.
അതെല്ലാം ദുരാഗ്രഹങ്ങളാണ്. അതുപോലെ സഭയിൽ കൂടുതൽ വരുമാനമുള്ള സഭയിൽ കൂടുതൽ നാളുകൾ ശുശ്രൂഷ ചെയ്യണമെന്നും കുറച്ച് വരുമാനമുള്ള സഭയിൽ കുറച്ച് കാലം മാത്രമേ ശുശ്രൂഷ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നുള്ളതും ഒരു ദുരാഗ്രഹം തന്നെയാണ്. അപ്പോൾ ദുരാഗ്രഹത്തോടെയല്ല എന്നാണ് പറയുന്നത്. അത് സന്തോഷത്തോടെ ഉന്മേഷത്തോടെ ചെയ്യേണ്ട ഒരു ശുശ്രൂഷയാണെന്നാണ് പത്രോസ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പത്രോസ് പറയുന്നത് എങ്ങനെയാണ്? ഇടവകകളുടെ മേൽ കർത്തൃത്വം നടത്തുന്നവരായിട്ടല്ല. അപ്പോൾ ഇടവക എന്ന് പറയുന്നത് ഒരു ശുശ്രൂഷകൻ നേതൃത്വം നൽകുന്ന ആ പ്രാദേശിക സഭ, ആ ആ പാസ്റ്ററെ സംബന്ധിച്ച് അല്ലെങ്കിൽ ശുശ്രൂഷകനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഇടവകയാണ്. ആ ഇടവകകളുടെ മേൽ കർത്തൃത്വം നടത്തുന്നവരായിട്ടല്ല. അതായത് ആ ഒഴിക്കുന്ന വിശ്വാസികളുടെ മേൽ കർത്തൃത്വം നടത്താൻ പാടില്ല. കർത്തൃത്വം നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവാകുക എന്നാണ് അർത്ഥം. യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ കർത്താവാണ്, എന്നെ നിങ്ങൾ കർത്താവും ക്രിസ്തുവും ഗുരുവുമായിട്ട് നിങ്ങൾ അംഗീകരിക്കുന്നു. അപ്പൊ യേശുവിനെ കർത്താവ് എന്ന് വായുകൊണ്ട് ഏറ്റുപറയുന്ന ഒരു വിശ്വാസി അവൻ്റെ മേൽ വേറൊരാൾക്ക് കർത്തൃത്വം നടത്തുവാനുള്ള അധികാരമില്ല. അതുകൊണ്ട് കർത്തൃത്വം നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികാരം നടത്തുക എന്നുള്ളതാണ്. അപ്പോൾ കർത്തൃത്വം നടത്തേണ്ടത് കർത്താവായ യേശുക്രിസ്തുവാണ്. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ കർത്തൃത്വത്തിന് കീഴിലായിരിക്കണം സഭ. ആ സഭയിൽ കർത്തൃത്വം നടത്തുവാനുള്ള അധികാരം പാസ്റ്റർക്കില്ല. പാസ്റ്റർക്ക് ഉത്തരവാദിത്തമുണ്ട്. അതുപോലെ തന്നെ നേതൃസ്ഥാനം അലങ്കരിക്കാം. നേതൃസ്ഥാനം എന്ന് പറഞ്ഞാൽ നേതൃത്വം ഏറ്റെടുക്കാം. നേതൃത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം കർത്തൃത്വം നടത്തുക എന്നല്ല. ഒരു കാര്യത്തെ എങ്ങനെയാണ് പൗലോസ് പത്രോസ് പറയുന്നുണ്ട്, ഒരു കാര്യത്തെ എങ്ങ നേതൃത്വം നേതൃസ്ഥാനത്തിരുന്നു കൊണ്ട് എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പത്രോസ് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ പറയുന്നത് ആട്ടിൻകൂട്ടത്തിൻ്റെ മേൽ കർത്തൃത്വം നടത്തരുത്. അതായത് വിശ്വാസികളുടെ കർത്താവായി പാസ്റ്റർമാർ തീരരുത്, പാസ്റ്റർമാരെ വിശ്വാസികളുടെ മേൽ അധികാരം നടത്തരുത് എന്നാണ് പറയുന്നത്. പിന്നെ എങ്ങനെ ചെയ്യണം? അധികാരം നടത്തുക എന്ന് പറയുന്നതും ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ചെയ്യുക എന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്. അപ്പോൾ ഒരു നേതൃസ്ഥാനം എന്ന് പറയുന്നതും ആ ഭരിക്കപ്പെടുന്നവരുടെ മേൽ അധികാരം നടത്തുന്നതും വ്യത്യാസമായ കാര്യമാണ്. അതിനുശേഷം പത്രോസ് പറയുന്നത് എങ്ങനെയാണ്? കർത്തൃത്വം നടത്തുന്നവരായിട്ടല്ല, ആട്ടിൻകൂട്ടത്തിന് മാതൃകകളായി തീർന്നുകൊണ്ടും അധ്യക്ഷത ചെയ്യണം. ഇവിടെ പത്രോസ് പറയുന്നത് ആട്ടിൻകൂട്ടത്തിന്, അതായത് സഭയിലെ വിശ്വാസികൾക്ക് മാതൃകയുള്ള ശുശ്രൂഷകന്മാരായി തീരണം. അതായത് വിശ്വാസികൾക്ക് അനുകരിക്കാൻ കൊള്ളാവുന്ന ജീവിത രീതി നയിക്കുന്ന ശുശ്രൂഷകനായിരിക്കണം അധ്യക്ഷൻ അഥവാ പാസ്റ്റർ. അപ്പോൾ വിശ്വാസികൾക്ക് അനുകരിക്കാൻ കൊള്ളാവുന്ന മാതൃകയുള്ള പാസ്റ്ററായിട്ട് ദൈവസഭ ഭരിക്കണമെന്നാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പത്രോസ് അപ്പോസ്തലനിലൂടെ നമുക്ക് പ്രബോധിപ്പിക്കുന്നത്. അഞ്ച് കാര്യങ്ങളിൽ ഒരു പാസ്റ്റർ മാതൃകയായിരിക്കണമെന്ന് തിമത്യോസിന്റെ ലേഖനത്തിൽ പറയു പറയുന്നുണ്ട്. അത് വാക്കില്, നടപ്പില്, വിശ്വാസത്തില്, നിർമ്മലതയില്, സ്നേഹത്തില്. ഈ അഞ്ച് കാര്യത്തിൽ പാസ്റ്റർ മാതൃകയായിരിക്കണം. വാക്കില്, നടപ്പില്, സ്നേഹത്തില്, വിശ്വാസത്തില്, നിർമ്മലതയില്. ഈ അഞ്ച് കാര്യങ്ങളിൽ മാതൃകയുള്ള ശുശ്രൂഷകന്മാരായിരിക്കണം സഭയിലെ ശുശ്രൂഷകൻ എന്നാണ് വേദപുസ്തകം പഠിപ്പിക്കുന്നത്. എന്നാൽ ഇന്ന് വിശ്വാസികൾക്ക് അനുകരിക്കാൻ കൊള്ളാവുന്ന മാതൃകാപരമായി ജീവിച്ചുകൊണ്ട് സഭയെ നയിക്കുന്ന ശുശ്രൂഷകന്മാർ ആയിരത്തിൽ ഒന്നുപോലും ഇല്ല എന്നുള്ളതാണ്. ഇന്നവർ ലോകത്തിൻ്റെ അതേ ജീവിതശൈലി പിന്തുടരുന്ന ശുശ്രൂഷകന്മാരും ആ ശുശ്രൂഷകന്മാരെ അനുകരിക്കുന്ന വിശ്വാസികളുമാണ് ഇന്ന് സഭയിലുള്ളത്. അപ്പം അതുകൊണ്ട് ഞാൻ നിങ്ങളെ ചൂണ്ടിക്കാണിച്ചു തരുന്ന കാര്യം, പ്രത്യേകിച്ച് ശുശ്രൂഷകന്മാരെ ചൂണ്ടിക്കാണിച്ചു തരുന്ന കാര്യം ഇതാണ്: ആട്ടിൻകൂട്ടത്തിന് മാതൃകകളായി തീർന്നുകൊണ്ട് അധ്യക്ഷത ചെയ്യണം. അതിന് ശേഷം പറയുന്നത് നാലാം വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: എന്നാൽ ഇടയാശ്രേഷ്ഠൻ പ്രത്യക്ഷനാകുമ്പോൾ നിങ്ങൾ തേജസ്സിൻ്റെ വാടാത്ത കിരീടം പ്രാപിക്കും. അപ്പൊ പത്രോസ് അപ്പോസ്തലൻ പറയുന്നത് പോലെയുള്ള ശുശ്രൂഷ ചെയ്യുന്ന ശുശ്രൂഷകന്മാർക്ക്, അതാ സഭയിലെ നേതൃസ്ഥാനത്തിരിക്കുന്ന പാസ്റ്റർമാർക്ക്, ആ ആ സഭ ആരുടെയാണോ, ആ ശുശ്രൂഷ ആരെ ഏൽപ്പിച്ചതാണോ, ആ ഏൽപ്പിച്ച വ്യക്തി ആ ശുശ്രൂഷകന് നൽകുന്ന പ്രതിഫലമാണ് തേജസ്സിൻ്റെ വാടാത്ത കിരീടം. അപ്പൊ ദൈവഹിതത്തിനൊത്തവണ്ണം ദൈവത്തിൻ്റെ ആട്ടിൻകൂട്ടത്തെ അഥവാ ദൈവസഭയെ ദൈവത്തിന് ഹിതമാം വണ്ണം സന്തോഷത്തോടെയും ഉന്മേഷത്തോടെയും ഉത്സാഹത്തോടെയും മാതൃകകളായി തീർന്നും കൊണ്ട് ശുശ്രൂഷ ചെയ്യുന്ന ശുശ്രൂഷകന്മാർക്ക് കർത്താവ് നൽകുന്ന പ്രതിഫലമാണ് തേജസ്സിൻ്റെ വാടാത്ത കിരീടം. അത് കർത്താവിൻ്റെയും ക്രിസ്തുവിൻ്റെയും രാജ്യത്തിൽ തേജസ്സിൽ നമ്മൾ പങ്കാളികളായി തീരുന്നു എന്നുള്ള ഒരു വാഗ്ദാനമാണ്. ഈ വാഗ്ദാനം നൽകിയിരിക്കുന്നത് ശുശ്രൂഷകന്മാർക്കാണ്, പാസ്റ്റർമാർക്കാണെന്നുള്ളതാണ്. അപ്പോൾ ഈ ദൈവത്തിൻ്റെ ഇത്രമാത്രം തേജസ്സിൻ്റെ പങ്കാളികളായി തീരുവാൻ, ആ കിരീട പദവി അലങ്കരിക്കുവാൻ യോഗ്യതയുള്ള ശുശ്രൂഷകന്മാരായി സഭയെ ഭരിക്കേണ്ട ശുശ്രൂഷകന്മാർ ഇന്ന് പത്രോസ് അപ്പോസ്തലൻ്റെ പ്രബോധനത്തിന് വിരോധമായി ദൈവത്തിന് ഹിതമാം വണ്ണം എന്നുള്ളതിന് പകരം മനുഷ്യൻ്റെ ഹിതമാം വണ്ണവും സഭയുടെ സ്വാധീനമുള്ള, സഭയിലെ അധികാരമുള്ള, പണം കൂടുതൽ പണം നൽകുന്നതായ വ്യക്തികൾക്ക് കീഴ്പ്പെട്ടും കൊണ്ട് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് സഭ നയിക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യം, അവർക്ക് ലഭിക്കുവാനുള്ള പ്രതിഫലമായ തേജസ്സിൻ്റെ കിരീടം അവർ നഷ്ടമാക്കുകയാണ് എന്നുള്ളതാണ്.
അതുപോലെ തന്നെ ദുരാഗ്രഹത്തോടെ സഭയെ നയിക്കുന്നവൻ, അതുപോലെ കർത്തൃത്വം ഏറ്റെടുത്തുകൊണ്ട് സഭയെ നയിക്കുന്നവൻ. കർത്താവ് പറഞ്ഞ രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. ഒന്ന്, മത്തായി സുവിശേഷം ഇരുപതാം അധ്യായത്തിൻ്റെ ഇരുപത്താറ് ഇരുപത്തേഴ് വാക്യങ്ങളിൽ നമ്മളിങ്ങനെ വായിക്കുന്നത്, നിങ്ങളിൽ ശുശ്രൂഷക്കാരനാകണമെന്ന് ആഗ്രഹിക്കുന്നവൻ എല്ലാവർക്കും ദാസനാവണം. അപ്പോൾ ഒരു ശുശ്രൂഷക്കാരൻ എല്ലാവരുടെയും ദാസനാകണം എന്നാണ് പറഞ്ഞത്. അല്ലാണ്ട് എല്ലാവരുടെയും മേൽ അധികാരം നടത്തുന്നവനാകണമെന്നല്ല, അവൻ എല്ലാവർക്കും ദാസനായിരിക്കണം. ഇനി മത്തായി സുവിശേഷം ഇരുപത്തിമൂന്നിൻ്റെ പത്തും പതിനൊന്നും വായിച്ചു കഴിഞ്ഞാൽ അവിടെ എങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്? നിങ്ങൾ നായകന്മാരെന്ന് പേരെടുക്കരുത്, ക്രിസ്തു അത്രേ നിങ്ങളുടെ നായകൻ. അപ്പോൾ ക്രിസ്തു നായകനായിരിക്കുന്ന, ക്രിസ്തു നയിക്കേണ്ട ദൈവസഭയെ പാസ്റ്റർമാരെ അല്ലെങ്കിൽ ശുശ്രൂഷകന്മാരെ നയിച്ച് നായകന്മാരെന്ന് പേരെടുക്കരുത് എന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ നായകന്മാരെന്ന് പേരെടുക്കരുത്, ക്രിസ്തു അത്രേ നമ്മുടെ നായകൻ. അപ്പോൾ നിങ്ങൾ ശുശ്രൂഷകന്മാരെല്ലാവർക്കും ദാസന്മാരായിരിക്കണം. അപ്പോൾ എല്ലാവർക്കും ദാസന്മാരായിരുന്ന കർത്താവ് തന്ന ശുശ്രൂഷയാണ് എന്നുള്ള ബോധ്യത്തിൽ ആ കർത്താവിന് ഹിതമാവണ്ണം കർത്താവിൻ്റെ ആട്ടിൻകൂട്ടത്തെ ഉന്മേഷത്തോടെയും സന്തോഷത്തോടെയും ഉത്സാഹത്തോടെയും മേയ്ക്കുന്ന ശുശ്രൂഷകന്മാർക്ക് വേണ്ടി ദൈവം വാഗ്ദത്തം ചെയ്ത കിരീടമാണ് തേജസ്സിൻ്റെ വാടാത്ത കിരീടം. അപ്പം എൻ്റെ വീഡിയോ ശ്രദ്ധിക്കുന്ന സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളിൽ ആരെങ്കിലും ശുശ്രൂഷകന്മാരുണ്ടെങ്കിൽ നിങ്ങൾ ഈ പത്രോസ് അപ്പോസ്തലൻ പറഞ്ഞ പ്രബോധനം നിങ്ങൾ ശിരസാ ഏറ്റെടുക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ശുശ്രൂഷയ്ക്കാക്കിയത് കർത്താവാണ്. അതുകൊണ്ട് കർത്താവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റു പറഞ്ഞ് രക്ഷിക്കപ്പെട്ടിരിക്കുന്ന വിശ്വാസികളുടെ മേൽ നിങ്ങൾ കർത്താവാകരുത്, നിങ്ങൾ അവരുടെ മേൽ നായകനാവരുത്, നിങ്ങൾ അവർക്ക് ദാസനായി സഭയെ മേയ്ക്കണം എന്നുള്ളതാണ്. അത് ദുരാഗ്രഹത്തോടെ പാടില്ല. ഒരു സ്ഥാനം മോഹിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഒരു അധികാരം മോഹിച്ചുകൊണ്ട്, അതല്ലെങ്കിൽ പേരും പ്രശസ്തിയും ആഗ്രഹിച്ചുകൊണ്ട്, അതല്ലെങ്കിൽ വിശ്വാസികളുടെ സമ്പത്തിനെ മോഹിച്ചുകൊണ്ട്, അവ സ്വോത്രകാഴ്ച മോഹിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അവരുടെ ദശാംശം പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങൾ സഭയെ ഭരിക്കരുത്, സഭയെ നയിക്കരുത്. ഒരു ദുരാഗ്രഹത്തോടും കൂടെ ദൈവസഭയെ നയിക്കരുത്. ദൈവത്തിൻ്റെ നിയോഗമാണ് എൻ്റെ ശുശ്രൂഷ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൈവത്തിന് ഹിതമാവണ്ണം മനഃപൂർവമായി ചെയ്യണം, സന്തോഷത്തോടെ ചെയ്യണം, ഉത്സാഹത്തോടെ ചെയ്യണം, മാതൃകകളായി തീർന്നുകൊണ്ട് ചെയ്യണം. ഏറ്റവും ചുരുങ്ങിയത് ഒരു ശുശ്രൂഷകൻ അഞ്ച് കാര്യങ്ങളിലെങ്കിലും മാതൃകയായിരിക്കണമെന്ന് ഞാൻ വായിച്ചു. തിമൊഥെയോസിനോ എഴുതുന്ന ലേഖനത്തിൽ പൗലോസ് പറഞ്ഞത് അങ്ങനെയാണ്. ഒരു ശുശ്രൂഷകൻ വിശ്വാസികൾക്ക് മാതൃകയായിരിക്കണമെന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്.
അപ്പോൾ അങ്ങനെ മാതൃകാപരമായി ദൈവത്തിന് ഹിതമാവണ്ണം ദൈവസഭയെ നയിക്കുന്ന ശുശ്രൂഷകന്മാർക്ക് ദൈവം നൽകുന്ന പ്രതിഫലമെന്ന കിരീടമാണ് വാടാത്ത തേജസ്സിൻ്റെ കിരീടം. ആ കിരീടം നഷ്ടമാക്കാതെ ഉത്തരവാദിത്വത്തോടെ മനഃപൂർവ്വമായി ദൈവ ശുശ്രൂഷയാണ് ചെയ്യുന്നതെന്നുള്ള ബോധ്യത്തോടെ കർത്താവ് നൽകിയിരിക്കുന്ന ആ ചെറിയ കൂട്ടമാണെങ്കിലും വലിയ കൂട്ടമാണെങ്കിലും കർത്താവ് നൽകിയിരിക്കുന്ന ആ കൂട്ടത്തെ കർത്താവിന് ഉചിതമാം വണ്ണം നയിക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. അങ്ങനെയുള്ള മൂപ്പന്മാർക്ക് കീഴടങ്ങിയിരിക്കണം എന്നാണ് വേദപുസ്തകം പറയുന്നത്. അങ്ങനെയുള്ള മൂപ്പന്മാർക്ക്, അതായത് വിശ്വാസികൾ അനുകരിക്കത്തക്കവണ്ണം മാതൃകാപരമായി ജീവിക്കുന്ന മൂപ്പന്മാർക്കാണ് കീഴടങ്ങിയിരിക്കേണ്ടത്. അല്ലാണ്ട് അധികാരം നടത്തുന്ന മൂപ്പനോ ദുരാഗ്രഹത്തോടെ പണം ആഗ്രഹിക്കുന്ന മൂപ്പനോ അല്ലെങ്കിൽ കർത്തൃത്വം നടത്തുന്ന മൂപ്പനോ കീഴടങ്ങിയിരിക്കണമെന്നല്ല പറയുന്നത്. അപ്പോൾ മാതൃക അനു അനുകരിക്കാൻ മാതൃകാപരമായി ജീവിക്കുന്ന മൂപ്പന്മാർക്ക് കീഴടങ്ങിയിരിക്കുകയും അവരെ ബഹുമാനിക്കുകയും ചെയ്യണമെന്നാണ് വേദപുസ്തകം നൽകുന്നത്. കാരണം അവർക്ക് നൽകിയിരിക്കുന്ന ശുശ്രൂഷ കർത്താവ് നൽകിയ ശുശ്രൂഷയാണ്. അതുകൊണ്ട് കർത്താവ് നൽകിയ ശുശ്രൂഷ നിർവഹിക്കുന്ന ശുശ്രൂഷകന്മാരെ കർത്താവിനെ ബഹുമാനിക്കുന്നത് പോലെ നാം ബഹുമാനിക്കണം. കർത്താവിനെ നമ്മൾ ശുശ്രൂഷിക്കുന്നത് പോലെ അവരെയും നമ്മൾ ശുശ്രൂഷിക്കണം. അവരെ ഇരട്ടി മാനത്തിന് യോഗ്യരായി എണ്ണണമെന്നാണ് വേദപുസ്തകം പഠിപ്പിക്കുന്നത്. പക്ഷേ ഇരട്ടി മാനത്തിന് യോഗ്യരായി അവരെ എണ്ണണമെങ്കിൽ അവർക്കുള്ള ഈ പ്രബോധനം അവർ ഏറ്റെടുത്തുകൊണ്ട് സഭ ദൈവത്തിൻ്റേതാണെന്നും സഭയിലുള്ള വിശ്വാസികളുടെ കർത്താവ് യേശുവാണെന്നും അവരുടെ മേൽ എനിക്ക് കർത്തൃത്വം നടത്താൻ അധികാരമില്ലെന്നും അവരെ സന്തോഷത്തോടെ കർത്താവിന് ഉചിതമാവണ്ണം ഭരിക്കേണ്ടതാണെന്നും ഉള്ള ബോധ്യത്തിൽ വിശ്വാസികൾക്ക് മാതൃകാപരമായി ജീവിക്കേണ്ടവനാണ് ഞാനും എന്നുള്ള ബോധ്യത്തിൽ ജീവിക്കുന്നവർക്ക് ഇരട്ടിമാനത്തിന് യോഗ്യനായി അവരെ എണ്ണുകയും അവരെ ശുശ്രൂഷകന്മാരായി അംഗീകരിക്കുകയും അവർക്ക് കീഴ്പ്പെട്ടിരിക്കുകയും ചെയ്യണമെന്നാണ് വേദപുസ്തകം നൽകുന്ന പ്രബോധനം. കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് പ്രിയ സഹോദരന്മാരെ, ഈ ദൈവത്തിൻ്റെ വചനത്തിൽ എഴുതിയിരിക്കുന്ന പ്രബോധനങ്ങളെ നമ്മൾ അഗണ്യമാക്കി കളയാതെ, അവഗണിച്ച് കളയാതെ അതിനെ ഏറ്റെടുത്തുകൊണ്ട് ദൈവത്തിന് ഹിതമാം വണ്ണം നമ്മുടെ ജീവിതത്തെ ദൈവത്തിന് സമർപ്പിച്ചാൽ കർത്താവിൻ്റെ പ്രത്യക്ഷതയിൽ കർത്താവ് വാഗ്ദത്തം ചെയ്ത തേജസ്സിൻ്റെ വാടാത്ത കിരീടം നിങ്ങൾക്ക് അല്ലെങ്കിൽ ശുശ്രൂഷകന്മാർക്ക് ദൈവം നൽകും എന്നുള്ളതാണ്. ആ വാഗ്ദത്തം പ്രാപിച്ച് ജീവകിരീടം പ്രാപിക്കുവാൻ ഞാൻ നിങ്ങളെ പത്രോസ് അപ്പോസ്തലൻ പറഞ്ഞ പ്രബോധനം നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ദൈവം അനുവദിക്കുന്ന പക്ഷം മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ദൈവമായ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.